ഉബൈദ് ചങ്ങലീരി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കിഡ്നി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറഞ്ഞ കാലം കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചങ്ങലീരി ആസ്ഥാനമായ ഉബൈദ് ചങ്ങലീരി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെയും സഹകരണത്തോടെയാണ് കിഡ്നി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഉബൈദ് ചങ്ങലേരി സ്മാരക ട്രസ്റ്റിന്റെയും ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇവിടെ നമ്മുടെ ചങ്ങലേരി പ്രദേശത്ത് ഒരു കിഡ്നി രോഗനിർണയ ക്യാമ്പ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. മെഡിക്കൽ ക്യാമ്പുകൾ, രോഗനിർണയ ക്യാമ്പുകൾ ആ നാട്ടിലെ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരു സംഗതിയാണ്. അപ്പൊ ഇന്ന് ഇതിനൊക്കെ സ്വകാര്യ ലാബുകളിൽ, സ്വകാര്യ ആശുപത്രികളിൽ എല്ലാം പരിശോധിച്ച് നമുക്ക് എന്തൊക്കെ രോഗമുണ്ടെന്നും എന്തൊക്കെ രോഗങ്ങൾ വരാൻ പോകുന്നു ഒക്കെ കണ്ടെത്താനുള്ള അവസ്ഥ ഇന്നത്തെ മെഡിക്കൽ സയൻസിന് വളർന്നിട്ടുണ്ട്. അത് കഴിയുകയും ചെയ്യും. ഉബൈദ് നമ്മളോട് വിട പറഞ്ഞിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ആ ചെറുപ്പക്കാരന്റെ അന്ന് ചെയ്ത നന്മകൾ ഇന്നും അതിങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് പടച്ചോൻ കരുതി വെച്ചിട്ടുള്ള നന്മ. ഇതിന്റെയൊക്കെ ഒരു ഗുണം ഉബൈദിന്റെ ഖബറിലെത്തും. കാരണം ഉബൈദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്ത ത്യാഗവും പ്രവർത്തനങ്ങളുമാണ് ഉബൈദിന്റെ സ്മരണയിൽ ഇന്ന് ഈ നാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി സഹകരിക്കുന്നത്, നിങ്ങൾക്കിതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നത് ആരാ? കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ.
2021-ൽ രൂപീകൃതമായ ഉബൈദ് ചാരിറ്റി മിടുക്കരായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും കിടപ്പ് രോഗികളെ പരിചരിക്കലും ഉൾപ്പെടെ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. ഷെരീഫ് ചങ്ങലീരി അധ്യക്ഷത വഹിച്ചു. അസീസ് പച്ചീരി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ സിദ്ദീഖ് മലിയിൽ, ഹുസൈൻ കോളശ്ശേരി, കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഡയറക്ടർമാരായ രായിൻ നീരാട്ട്, എം കെ മൂസ ദൗലബ്, ഷറഫുദ്ദീൻ ചങ്ങലീരി എന്നിവർ പ്രസംഗിച്ചു. 2021-ൽ 200 അംഗങ്ങളുമായി രൂപീകൃതമായ ഉബൈദ് ചങ്ങലീരി ചാരിറ്റിയുടെ പ്രവർത്തനം സാധാരണക്കാരായ രോഗികൾക്ക് വലിയ ആശ്വാസമാണ് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നും സംഘാടകർ പറഞ്ഞു.
എയുകെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എയുകെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, Wholesales and Retails.